മൂന്ന് മണിക്കൂർ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഫ്ലാറ്റിൽ നിന്നും അമ്മ നടു റോഡിലേക്ക് വലിച്ചെറിഞ്ഞുള്ളൊരു ക്രൂരത. ഇന്ന് കേരളം എണീച്ചപ്പോൾ തന്നെ രാവിലെ തന്നെ കേട്ടൊരു വാർത്ത അതായിരുന്നു. ആ വാർത്തയുമായി ഒരുപാട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തെളിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ ദൃശ്യം ഒന്ന് കാണാം.
തന്നെയാണ്. കാരണം ഈ ഒരു റോഡിൽ നിന്നും ഈ ഒരു മൃതദേഹം കിട്ടുന്നു. തൊട്ട് സമീപം
ഇതാണ് ആ ദൃശ്യം. അതായത് ഒരു പാർസൽ കവർ, ഒരു വേസ്റ്റ് കവർ വലിച്ചെറിയുന്നത് പോലെയുള്ള ഒരു രംഗമാണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണുന്നത്. ഇത് സത്യത്തിൽ ഈ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ചതാണോ, കുഞ്ഞിനെ കൊന്നിട്ട് വലിച്ചെറിഞ്ഞതാണോ, എന്താന്നുള്ള കാര്യങ്ങളൊന്നും ആദ്യം തന്നെ നമുക്ക് ആ ഒരു രാവിലത്തെ വാർത്തയിൽ ഇപ്പോൾ ഏകദേശമൊക്കെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്തായാലും ഇത് രാവിലെ തന്നെ ഒരു എട്ട് മണിക്ക് അതുവഴി പോയ വാഹനത്തിൽ പോയ ഡ്രൈവർമാർ കാണുകയും ആദ്യമായി കണ്ട സമയത്ത് തന്നെ ഇതൊരു പാവയാണെന്ന് വിചാരിക്കുകയും പിന്നീട് പാവയല്ല, ഒരു ആമസോണിൻ്റെ ഒരു കവറിൽ പൊതിഞ്ഞുകൊണ്ട് ഒരു ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നും എറിഞ്ഞതാണെന്നുള്ളതും ആളുകൾക്ക് തോന്നി. തോന്നിയ സമയത്ത് തന്നെ അവർ പോലീസിനെ വിളിച്ചു പറഞ്ഞു. പോലീസ് വന്നു കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള പരിസരത്തുള്ള ഫ്ലാറ്റുകളിലൊക്കെ C C T V check ചെയ്ത സമയത്ത് ഒരു ഫ്ലാറ്റിൽ നിന്നും മുകളിൽ നിന്നും താഴെയൊക്കെ കുട്ടീനെ വലിച്ചെറിയുന്നതായി പോലീസിന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. അപ്പം എന്തായാലും ആ നാട്ടിലെ ഒരാളെ പ്രതികരണം നമുക്ക് കേൾക്കാം.
ഫ്ലാറ്റിൽ ഇങ്ങനെ ഗർഭിണി ഉണ്ടോ എന്നുള്ളത് ആശാ വർക്കർമാരോട് ചോദിക്കുമ്പോൾ അവർക്ക് യാതൊരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. ഇവിടെ ഗർഭ അല്ല, ഗർഭിണി ഇല്ല എന്നുള്ളതാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരവും.
അതായത് ഫ്ലാറ്റിൽ ഇങ്ങനെ ഒരു ഗർഭിണിയില്ല.
നമ്മൾ ഇവിടെയുള്ള കെയർ ടേക്കേഴ്സിനോടും അസോസിയേഷൻ ഭാരവാഹികളോടും ചോദിക്കുമ്പോഴും ഒരു ഗർഭിണി ഉള്ളതായിട്ട് അവർക്കും അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒളിച്ചു താമസിച്ചതോ വല്ലതും ആകാം എന്ന് പ്രതീക്ഷിക്കുന്നു.
അതായത് ഒരു ആശാ വർക്കർക്ക് അറിയാം ആ ഏരിയയിൽ എത്ര ഗർഭിണികളുണ്ട്, എത്ര മാസമായി തുടങ്ങിയുള്ള ഡീറ്റെയിൽസൊക്കെ ആശാ വർക്കർമാരെ കയ്യിലുണ്ടാവും. അത് എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഗർഭിണി ഇല്ല എന്ന് മനസ്സിലാക്കിയോണ്ട് തന്നെ ചിലപ്പോൾ പുതുതായി വന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഗർഭമുണ്ടായതായിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ പല ആളുകൾക്കും സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ഇത് ആദ്യമായി കണ്ട ആളെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
കവറിൻ്റെ അടുത്ത് കൊച്ച്, പ്ലാസ്റ്റിക് കവർ, ഒരു കൊറിയറിൻ്റെ കവറാണ്.
എന്ത് കവർ? പ്ലാസ്റ്റിക് കവറോ? ആ.
അപ്പോൾ ഞാനോർത്ത് ആദ്യം പാവയായിരിക്കും വിചാരിച്ചു. ഇവിടുന്ന് ഒരു വണ്ടി ഇറങ്ങി അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ മിനി ബസ്സാണ്, ഞാൻ ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവറായിട്ട്. ഇവിടുന്ന് മറൈൻ എഞ്ചിനീയറിംഗ് കുട്ടികളെ കൊണ്ടുവന്ന. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞാൻ ആ വണ്ടി അവിടെ നിർത്തി. നിർത്തിയിട്ട് ഞാൻ പാവയായിരിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ടെടുത്ത് വന്നപ്പോൾ അല്ല, ബ്ലഡൊക്കെ കിടക്കണം. പിന്നെ ഞാൻ എനിക്ക് ആകെ ടെൻഷനായപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു.
എട്ട് പത്തിന് മുമ്പാണ് ഞാൻ പോണത്, ഡ്രൈവിംഗ് ക്ലാസ്സായിട്ട് പോണ ആളാണ് ഞാൻ. പെട്ടെന്ന് അവിടെ ഒരു പൊതി കിടക്ക്, ഞാൻ അങ്ങോട്ട് വെട്ടിച്ച് പോയി. അപ്പുറത്തും ഇപ്പുറത്തോട്ടൊക്കെ വണ്ടി പോകണുണ്ട്. പെട്ടെന്നാണ് കുറേ പിള്ളേരിട്ട് ഒരു മിലിറ്ററിയുടെ നിന്ന് ആ വണ്ടി വന്നിട്ട് ഒറ്റ ചവിട്ട്. അപ്പം പെട്ടെന്ന് പേപ്പർ മാറിയപ്പോൾ പുള്ളി കണ്ട് ആ ചവിട്ടിയത് കൊണ്ട് വണ്ടി കയറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഈ നാല് പേര്, അതിലൊരാൾ എന്നെ ഫോട്ടോ കാണിച്ചു തന്നു, സുജിത്ത് ഐ കോർപ്പറേഷൻ്റെ. പക്ഷെ അവർക്ക് പേടി പറയാനായിട്ട് ഫ്ലാറ്റിൽ നിന്നാണ് വിളിച്ച് പറഞ്ഞത്. പക്ഷെ ഈ കൊച്ചിൻ്റെ ഫോട്ടോ കൊണ്ടാ നമുക്ക് സഹിക്കൂല. പൊക്കിൾക്കൊടിയുണ്ട്. അതായത് പ്രസവിച്ചത് ഉറപ്പായിട്ടും ഇന്നലെ രാത്രിയല്ല ഇന്ന് കാലത്തായിരിക്കാം.
അതായത് പൊക്കിൾ കൊടി ഉണ്ട്, മൂന്ന് പിന്നെ മണിക്കൂർ മാത്രം പ്രായമായിട്ടുള്ളൊരു ആൺകുഞ്ഞിനെയാണ് അതിൻ്റെ അമ്മ പ്രസവിച്ച ശേഷം കൊന്ന് വലിച്ചെറിഞ്ഞിട്ടുള്ളത്. അതായത് ആ കുട്ടിയുടെ കഴുത്തിൽ ഷാള് കൊണ്ടിങ്ങനെ പിടിച്ച അടയാളമുണ്ടെന്നും പോലീസ് പറയപ്പെടുന്നുണ്ട്. കൊലപാതകം തന്നെയാണ് എന്നാണ് പോലീസിൻ്റെ സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. സത്യത്തിൽ ഈ കേസിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അഞ്ച് മണിയാവുന്ന സമയത്ത്, അതായത് ഈ ഒരു ഫ്ലാറ്റിൽ ഈ ഒരു ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട ഈ ആമസോണിൻ്റെ ഒരു കവർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആമസോണിൻ്റെ കുട്ടി ആമസോണിൻ്റെ കവറിൽ പൊതിഞ്ഞിട്ടാണ് വലിച്ചെറിഞ്ഞത് എന്ന് പറയപ്പെടുന്നല്ലോ. ഈ ആമസോണിൻ്റെ കവറിലെ ബാർകോഡ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ പോലീസിന് സമയത്ത് അത് ഏത് ഫ്ലാറ്റിലേതാണ്, ഇത് ആരുടെ വീട്ടിലേക്ക് ആരുടെ ഫ്ലാറ്റിലേക്ക് വന്ന പാർസലിൻ്റെ കവറാണെന്ന് പോലീസിന് മനസ്സിലായി. അപ്പോൾ പോലീസ് അന്വേഷണം ആ ഒരു ഭാഗത്തേക്ക് നീക്കി. ആ സമയത്ത് തന്നെ ഒരുപാട് മീഡിയാസും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് ഒരുപാട് ആൾ ആളുകളൊക്കെ അവിടെ തടിച്ചു കൂടി, പോലീസുകാരൊക്കെ ഒരുപാട് പോലീസ് പോലീസ് സംഘമൊക്കെ അങ്ങ് അങ്ങോട്ട് വന്നും ഒക്കെ ചെയ്ത്. അങ്ങനെ ആ ഒരു ഫ്ലാറ്റിലേക്ക് നീങ്ങി. ആ ഒരു ഫ്ലാറ്റിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു പിന്നെ പെൺകുട്ടിയും അതേപോലെ തന്നെ ഒരു അമ്മയും ഒരു അച്ഛനുമാണ് ആ ഫ്ലാറ്റിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പോലീസ് ആ ഫ്ലാറ്റിനുള്ളിലൊക്കെ നിരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് ആ ഫ്ലാറ്റിൻ്റെ ബാ ബാത്റൂമിൽ ബാത്റൂമിൽ ഈ ഒരു രക്തക്കറയുണ്ട്. അതായത് ഈ ഒരു കുട്ടിയുടെയും ഈ ഒരു കുട്ടിയുടെ താഴത്തുള്ള ഈ ഒരു കുട്ടിയുടെ ആ ഒരു ആമസോൺ കവറിലുള്ള ഒരു രക്തക്കറയും അതേപോലെ തന്നെ ഈ ഒരു ഫ്ലാറ്റ് ഒരു ബാത്റൂമിലുള്ള രക്തക്കറയും സെയിം ആണെന്ന് മനസ്സിലാക്കി പോലീസ് എന്തായാലും ആ ഒരു ഫ്ലാറ്റിലെ ആ ഒരു പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു മകളുടെ കുട്ടിയാണ് എന്നുള്ളത് മനസ്സിലായി. ആ കുട്ടിയെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇതൊരു അതിജീവതയാണ് എന്നും പോലീസ് പറയുന്നു. അതായത് മറ്റൊരാൾ എന്താ പറയുക, അതിജീവിത ഈ ഒരു കുട്ടിയുടെ കല്യാണം കഴിയാത്തത് കൊണ്ട് തന്നെ ഇതാരായിരിക്കും ചെയ്തതെന്നുള്ള കാര്യമൊന്നും പോലീസ് ഇപ്പോൾ പ്രതിയെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ പ്രതിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ കുട്ടിയെ വലിച്ചെറിയാനുണ്ടായ കാരണം എന്താണ്? ഏകദേശം ഒരു അഞ്ച് മണി സമയത്താണ് ഈ ഒരു പിന്നെ സ്ത്രീ പ്രസവിക്കുന്നത്. അതായത് ഈ ഒരു സ്ത്രീ പ്രസവിക്കുന്നതും അതേമാതിരി ഗർഭം ഉള്ളതും ഈ ഒരു അച്ഛനും അമ്മക്കും അറിയില്ല എന്നുള്ളതും പോലീസ് പറയുന്നുണ്ട്. അച്ഛനും അമ്മയും അറിയാത്ത പ്രകാരം പിന്നെ ഒരു പക്ഷേ സംശയം ഉണ്ടാവും, വയറ് വലുതായി കാണൂലേ എന്നുള്ള സംശയം ഉണ്ടാവും. അങ്ങനെ വയറ്റിലുള്ളത് ഈ ഒരു അച്ഛനും അമ്മക്കും അറിയില്ല എന്നുള്ളതും പോലീസ് പറയുന്നുണ്ട്. ഒരു പ്രഗ്നൻ്റായ ഒരു സ്ത്രീയെ ഒരു പക്ഷെ കണ്ടാൽ അറിയാൻ സാധ്യതയുണ്ട്. ഇതെന്തുകൊണ്ട് അറിയില്ല എന്ന് പറഞ്ഞത് നമുക്ക് അത് ഒരു പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. എന്തായാലും പോലീസ് പറയുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ല എന്നും പറയപ്പെടുന്നു. രാവിലെ അഞ്ചു മണിയായ സമയത്ത് ബാത്റൂമിൽ ഈ ഒരു സ്ത്രീ പ്രസവിക്കുന്നു. പ്രസവിച്ച ശേഷം, അതായത് ഇപ്പോൾ ഒരു കല്യാണം കഴിയാത്ത സ്ത്രീ ആയതുകൊണ്ട് തന്നെ അത് അച്ഛനും അമ്മയും അറിയുന്നതിൽ പിന്നെ താല്പര്യമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ബാത്റൂമിൽ പ്രസവിക്കുകയാണ്. പ്രസവിച്ചതിന് ശേഷം ഏകദേശം ഒരു ഏഴേ മുക്കാൽ എട്ട് മണി ആയ സമയത്താണ് ഇവർ കാണാതിരിക്കാൻ വേണ്ടി ആ ഒരു കുട്ടിയെ ആമസോൺ കവറിലാക്കിക്കൊണ്ട് അടുത്തുള്ള ഒരു തോട്ടത്തിലേക്ക് ഒരു പിന്നെ ഒരു അടുത്തുള്ള റോഡിൻ്റെ അപ്പുറത്തുള്ള ഒരു പിന്നെ തൊടിയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അത് പിന്നെ ലൈൻ പോസ്റ്റിൻ്റെ മറ്റേ ലൈൻ ഉണ്ടല്ലോ, ലൈൻ കമ്പിയിൽ തട്ടി അത് റോട്ടിലേക്ക് വന്നതാണ് എന്നും പോലീസ് പറയുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോലീസിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഡെലിവറി ഡെലിവറി അവർ പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണോ?
പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഈ പെട്ടെന്ന് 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 മറയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണോ താഴേക്ക് എറിഞ്ഞത്?
അറിഞ്ഞിരുന്നില്ല. ആ പെട്ടെന്നുള്ള ഒരു ഒരു പാനിക്കിലായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് എറിഞ്ഞത്. ഒരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. മൂന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഈ പ്രസവം കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഇത് സംഭവിച്ചത്.
അപ്പോൾ അത് പെട്ടെന്ന് മറയ്ക്കാന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു എന്നാണ് കരുതുന്നത് അല്ലേ?
അങ്ങനെ ഒരു പാനിക് ആയിരുന്നു. പക്ഷെ പേരൻസ് ഇത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
പേരൻസ് അറിഞ്ഞിട്ടില്ല. പേരൻസിന്റെ അറിവില്ല അറിവില്ല അറിവോടുകൂടി അല്ല ഈ ഇൻസിഡന്റ് നടന്നിരിക്കുന്നതാണ് പ്രഥമമായി പ്രഥമ അന്വേഷണത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഈ കുട്ടിയുടെ കഴുത്തിൽ ഒരു ഷാള് കുരുങ്ങി കിടപ്പുണ്ടായിരുന്നല്ലോ, അതെന്താണെന്ന് വ്യക്തമാവുന്നുണ്ടോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമ്മൾ വ്യക്തമായി പറയാൻ സാധിക്കൂ. കാരണം ഈ കുട്ടി ജനിച്ചപ്പോഴേ ചത്ത ചാപിള്ളയായിട്ട് ചാപിള്ളയാണോ അതോ മർഡർ ആണോ എന്നുള്ളതും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് നമുക്കത് സ്ഥിരീകരിക്കാൻ പറ്റും.
അതിജീവിത മൈനറാണോ?
മൈനറല്ല, ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. പക്ഷെ അതിജീവിത ഈ ഒരു ആംഗിൾ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ പേര് വിവരങ്ങൾ പുറത്ത് പറയാൻ സാധിക്കില്ല. സർവൈവറിന്റെ മൊഴിയെടുപ്പിൽ നിന്ന് അങ്ങനെ ഒരു ആംഗിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വ്യക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്.
ഇവർക്ക് വൈദ്യസഹായം അടക്കം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളാണോ ഏർപ്പെടുത്തുന്നത്?
ആ വൈദ്യസഹായവും അത് അതിനെ തുടർന്ന് അറസ്റ്റും ബാക്കി ഫോർമാലിറ്റീസും ഉടനെ തന്നെ ചെയ്യുന്നതാണ്.
പേരൻസിന്റെ കാര്യത്തിലോ?
പേരൻസ് ഇൻവോൾവ് അല്ല, അത് ഇൻവോൾവ് അല്ല എന്നാണ്. പേരൻസ് അറിഞ്ഞിട്ടില്ല. പേരൻസ് അറിഞ്ഞിട്ടില്ല.
അമ്മ തന്നെയാണോ? കേസ് ആയിരിക്കും സാർ വരുന്നത്?
ഏത്
രണ്ട് സെപ്പറേറ്റ് കേസ് ആയിട്ടായിരിക്കും വരുന്നത്?
ഏതിന്റെ?
ഒന്ന് റേപ്പിന്റെയും ഒന്ന്
മർഡർ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇനിയും ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് അതിജീവിതയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അതിന്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ ആ അക്യൂസ്ഡിന്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് എത്രയാണെന്നുള്ളത് അത് ബാക്കി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
രക്ഷകർത്താക്കൾ പ്രഗ്നന്റ് ആണെന്ന് അറിയില്ലായിരുന്നു.
രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. പാരന്റ്സിന് അറിയില്ലായിരുന്നു.
ഈ കുട്ടിക്ക് എത്ര മാസം പ്രായമുണ്ട്? അങ്ങനെ ഒരു കണക്ക് ഉണ്ടോ നമുക്ക്?
ഏത്? ഏത്?
ഈ മരിച്ച കുട്ടിക്ക് എത്ര പ്രായം, ആ ബോഡിക്ക് എത്ര മാസം പ്രായം?
മരിച്ച കുട്ടി ഇന്ന് രാവിലെയാണ് പ്രസവം നടന്നത്, ഏകദേശം അഞ്ചര അഞ്ചു മണിയോടെ. പിന്നെ എട്ട് മണിക്കാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം ഇപ്പൊ മൂന്ന് മണിക്കൂർ വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല.
ആരും അറിഞ്ഞിട്ട് വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല.
ഈ കുട്ടി ഡോറ് ലോക്ക് ചെയ്തിട്ട് ബാത്റൂമിനുള്ളിലായിരുന്നു ഈ സംഭവം ഇൻസിഡന്റ് നടന്നത്.
ബാൽക്കണി
ബാൽക്കണി നടന്നത്.
ഇത് എത്ര നാളായിട്ട് ഈ കുട്ടി താമസിക്കുന്നതാണ് അവരുടെ?
ഏത് മാസമില്ല, ഇന്ന് രാവിലെയാണ്, മൂന്ന് മണിക്കൂർ. അത് പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് പറയാൻ പറ്റുള്ളൂ.
എന്തുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു?
വീട്ടിനകത്തേക്ക് എറിയാൻ പറ്റാത്തതുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു.
കുഞ്ഞിന്റെ അമ്മയാണോ
ഇവിടെ അറിയാനാണോ?
ആ കുഞ്ഞിന്റെ അമ്മ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്
എത്ര നാളായിട്ട് താമസിക്കുന്നതാണ് ഇവരുടെ കൂടെ?
പേരൻസിൻ്റെ കൂടെ?
പാരൻസിൻ്റെ കൂടെ തന്നെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഡെലിവറി പ്രഗ്നൻസി വിസിബിൾ ആയിരിക്കില്ലേ?
അതെ, വിസിബിൾ അല്ലായിരുന്നു എന്നാണ് പാരൻസ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു എന്നാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ ഈ സംഭവം നടന്നതിന് ശേഷമാണ് അവർ പോലും അറിയുന്നത് അല്ലേ?
അതെ അതെ.
ഈ വിക്ടിമിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ലൈവ് ബർത്ത് ആണെന്നാണോ
വിക്ടിമിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്
ലൈവ് ബർത്ത് ആണെന്നാണോ അതോ ചാപിള്ളയാണെന്നാണോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ അത് whether it is a still born child or whether it is
അല്ല, സ്റ്റേറ്റ്മെന്റ്
സാറേ, ഇപ്പോൾ അറസ്റ്റിലേക്ക് പോയിട്ടുണ്ടോ?
live baby.
സ്റ്റേറ്റ്മെന്റ് കൊന്ന്
അതാണ്
What
കൊന്നിട്ടുണ്ടോ അങ്ങനെ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് ആ ഒരു ഭാഗം നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, എന്താ കൺഫ്യൂസ് ചെയ്തതിനകത്ത് പറയുന്നത്?
കൺഫെഷനിൽ അത് പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒരു ഷോക്കിലും പാനിക്കിലുമാണ് അതിജീവിതമായി പോയിരിക്കുന്നത്.
there is നോട്ടിൻ്റെ കഴുത്തിൽ നോട്ടുണ്ടല്ലോ.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പോൾ ഇത് ഒബിയസ്ലി ഒരു മർഡർ അറ്റംപ്റ്റ് വരുമല്ലോ.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. അതെ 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 അതെ
കുട്ടി പറഞ്ഞിട്ടാണ് പേരൻസ് അറിയുന്നല്ലേ?
പോലീസ് ചെല്ലുന്നവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ സാറേ?
അറസ്റ്റ് രേഖപ്പെടുത്തും ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും.
ആരെ? ഈ കുട്ടിയുടെ മാത്രമാണോ, അതിജീവിതയുടെ മാത്രം?
അതെ അതെ, അതിജീവിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, അതിജീവിതയാണെങ്കിൽ അറസ്റ്റിൻ്റെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ?
അതെ, അത് രണ്ടും രണ്ട് ക്രൈമാണ്. ആ അത് രണ്ടും രണ്ട് ക്രൈമാണ്.
എന്തായാലും ഹോസ്പിറ്റലിലേക്കാണോ? ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം.
പോലീസ് എത്തിയത് ബോഡി കണ്ടിട്ടാണ് എത്തിയത്. ആ
മെഡിക്കൽ ഇതുണ്ടോ?
കുഞ്ഞിൻ്റെ അമ്മ ആരോഗ്യം ആരോഗ്യം
മെഡിക്കൽ
മെഡിക്കൽ ചെക്കപ്പ്, ബാക്കി പ്രൊസീജിയർ, അത് അതുപോലെ തന്നെ ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം എല്ലാം അതിൻ്റെ പ്രൊസീജിയറൽ ഡിലേ ഇല്ലാതെ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു ടീം പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്.
പേരൻസിനെ ഇപ്പോൾ നമ്മൾ തുടർ ചോദ്യം ചെയ്യലുകൾ കസ്റ്റഡിയിലേക്ക് എടുക്കുന്നുണ്ടോ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് വേണ്ടി? അതോ
ഇപ്പോൾ പേരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പ്രഥമ ദൃഷ്ടിയാൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇല്ല ഇല്ല.
അതുകൊണ്ട് അങ്ങനെ അത് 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 അതിജീവിതം പറയുന്നുണ്ട്.
അതിജീവിതം പറയുന്നു.
പേരൻസും അത് തന്നെയാണ് കൊറോബറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവർ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവർ തന്നെയാണോ?
വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ
അതിജീവിത ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല ആരോഗ്യത്തോടെ.
ഈ റേപ്പിൽ ആരോപണ വിധേയൻ ഇവിടെ ഉള്ളതാണോ?
ഇപ്പോൾ ഇരിക്കുന്നില്ല.
എങ്ങനെ അതിന്റെ
അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റിയിട്ടില്ല. അത് ഡീറ്റെയിൽസ് ഇനി ഫെർദർ ഇൻവെസ്റ്റിഗേഷനിലെ പുറത്തു വരികയുള്ളൂ.
വിവാഹിതയല്ലല്ലോ ഈ വിവാഹ.
ഇത് വിവാഹിതമല്ല, വിവാഹിതമല്ല.
അപ്പോൾ ഈ ഇത്രയും നാള് ഈ പത്ത് മാസക്കാലവും അത് പൂർണ്ണമായും മറച്ചു വെച്ച് ഇവിടെ തന്നെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണല്ലേ, പാരൻസ് പോലും അറിയാതെ?
അതെ അതെ അതെ
ഇത് മർഡർ കേസായിരിക്കും, ത്രീ not ആയിരിക്കും.
അതെ, മർഡർ കേസാണ്.
സത്യത്തിൽ ഇതൊരു കൊലപാതകമാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതൊരു കുട്ടിയെ പ്രസവിച്ച ശേഷം അവർ ചെയ്ത ഒരു കൊലപാതകം തന്നെയാണ് എന്നാണ് പോലീസിനും പറയാനുള്ളത്. കൊലപാതകം തന്നെയാണ്. അതൊരു ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ പ്രസവിച്ചതാണെങ്കിലും അല്ലെങ്കിലും അത് കൊന്നു കഴിഞ്ഞാൽ അത് കൊലപാതകം തന്നെയാണ്. സത്യത്തിൽ ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സായ ഈ ഒരു സ്ത്രീയുടെ സ്ത്രീയെ ആരോ പീഡിപ്പിച്ച് ഗർഭമുണ്ടാക്കിയതാണ് എന്നും തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി പിന്നെ കമ്പനിയായി ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജുകളും ചാറ്റുകളൊക്കെ അയച്ച് പിടിച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് പോലീസ് ഈ കേസിൽ ഇപ്പോൾ വന്നിരിക്കുന്ന സ്ഥിരീകരണങ്ങൾ. എന്തായാലും ആ ഒരു കുട്ടിയെ കൊന്നത് അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഇതിനു മുമ്പേ എത്രയോ പത്ത് മാസം കഴിഞ്ഞിട്ടാണല്ലോ പറ. അപ്പോൾ ആ ഒരു സമയം വരെ ഇവിടെ എവിടെയായിരുന്നു? എന്തെല്ലാം പല പ്രൊസീജിയറുകൾ നടത്തിക്കൊണ്ട് ആ ഒരു കുഞ്ഞിനെ ആ ഒരു ഗർഭം വില പിന്നെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഈ കേസിൽ പ്രതിയെ പിടിച്ചിട്ടില്ല. പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. പ്രതി ആരാണെന്നുള്ളതൊക്കെ പോലീസിന് മനസ്സിലായിട്ടുണ്ട്.